ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലായിൽ നിന്ന് എട്ട് കിലോമീറ്ററോളം മാറി, pala കൊടുങ്ങൂർ ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി നല്ല ആദായം ലഭിക്കുന്ന മൂന്ന് ഏക്കർ റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. ഇത് വീട് വയ്ക്കുന്നതിനും ആദായം എടുക്കുന്നതിനും പറ്റിയ മനോഹരമായ ഭൂമിയാണ്. നിലവിൽ റബ്ബർ നാലാം വർഷം ടാപ്പ് ചെയ്യുന്നതാണ്. ധാരാളം വൻ വൃക്ഷങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. പഞ്ചായത്ത് റോഡ് സൈഡാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് വടക്കൻ ചായ്വുള്ള മനോഹരമായൊരു സ്ഥലമാണ്. ഇതിനകത്ത് പഴയൊരു വീട് ഇരുന്നതാണ്. ആ വീടൊക്കെ പൊളിച്ച് കളഞ്ഞതാണ്. വെള്ളമുള്ളൊരു കിണർ ഇതിൻ്റെ അകത്തുണ്ട്. നല്ല ആരോഗ്യമുള്ള റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ആണ്. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. താഴേക്കും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ചെറിയൊരു ചായ്വുള്ള ഭൂമിയാണ്. നല്ല ഏരിയയാണ്. വളരെ കുറഞ്ഞ വിലയെ ഉടമസ്ഥൻ പറയുന്നുള്ളൂ. ഏക്കറിന് മുപ്പത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. നെഗോഷ്യബിൾ ആണ്. നേരെ മുകളിലേക്കാണ് സ്ഥലമുള്ളത്. താഴേക്കും സ്ഥലമുണ്ട്. ഇപ്പോൾ നമ്മൾ സ്ഥലത്തിൻ്റെ ഏതാണ്ട് നടുഭാഗത്താണ് നിൽക്കുന്നത്. ഇപ്പോഴാണൊരു വീട് ഉണ്ടായിരുന്നത്. മുകൾ ഭാഗത്തായിട്ട് കിണറുണ്ട്, കറണ്ട് കണക്ഷനുണ്ട്. പശുഫാമിനും ആടുഫാമിനും ഒക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. തൊട്ടടുത്ത് വീടുകളില്ലാത്തതുകൊണ്ട് പശുഫാമിനും ആടുഫാമിനും ഒക്കെ പറ്റുന്ന സ്ഥലമാണ്. താഴെ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. ധാരാളം വൻതടികൾ, നല്ല റബ്ബർ ആദായം, ദീർഘചതുരാകൃതിയിലുള്ള വടക്കൻ ചായ്വുള്ള സ്ഥലമാണ്. ഇതുവരെ ഷെയ്ഡിടാത്ത റബ്ബറാണ്. നാല് വർഷം ടാപ്പ് ചെയ്തിട്ടുണ്ട്. വേനൽക്കാലത്ത് മാത്രമേ ടാപ്പ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല റബ്ബർ ആദായമുണ്ട്. മുകളിലേക്കൊക്കെ ധാരാളം തടികൾ നിൽപ്പുണ്ട്. പാലായിൽ നിന്ന് എട്ട് കിലോമീറ്ററോളം മാറി, pala കൊടുങ്ങൂർ ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി മൂന്നേക്കർ റബ്ബർ തോട്ടം. ഏക്കറിന് മുപ്പത്തിയേഴ് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. നെഗോഷ്യബിളാണ്.
ടാറിങ് റോഡിന് നല്ല ഫ്രണ്ടേജ് ഉണ്ട്. വെള്ളമുള്ളൊരു കിണറുണ്ട്. നല്ല ഏരിയയാണ്. pala mutholy mevada കൊടുങ്ങൂർ റോഡിനടുത്തുള്ള വീട് വയ്ക്കുന്നതിനും പറ്റിയ മനോഹരമായ ഈ മൂന്നേക്കർ റബ്ബർ തോട്ടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.